പതഞ്ജലി മഹർഷി പതഞ്ജലി യോഗസൂത്രങ്ങളിൽ യമവും നിയമവും അത്ഭുതകരമായി വിവരിച്ചിട്ടുണ്ട്. ഈ യമനിയമങ്ങൾ ആത്മീയ പരിശീലകർ മാത്രമല്ല, എല്ലാവരും പരിശീലിക്കേണ്ടതാണ്. 10 നിലകളുള്ള ഒരു ഉയരമുള്ള കെട്ടിടം നിർമ്മിക്കുവാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അത് ശക്തമായ അടിത്തറയിൽ അധിഷ്ഠിതമാക്കാൻ നമ്മൾ പദ്ധതിയിടുന്നു. അടിത്തറ ശക്തമാണെങ്കിൽ നമുക്ക് നിരവധി നിലകൾ സൃഷ്ടിക്കാൻ കഴിയും. അടിത്തറ ദൃഢമായില്ല എങ്കിൽ പിന്നീട് എന്ത് അലങ്കാരങ്ങൾ നൽകിയാലും അത് തകരും, അല്ലേ? ക്രിയായോഗികൾ യമനിയമങ്ങൾ അനുഷ്ഠിക്കുന്നത് വളരെ പ്രധാനമാണ്. സത്യവും ധർമ്മവും മനസ്സിൽ അത്രമാത്രം ദൃഢമായി സ്ഥാപിച്ച് ശീലിക്കണം. അതിലൂടെ നമുക്ക് എത്ര വേഗത്തിൽ ധ്യാനാവസ്ഥയിൽ മുഴുകാൻ കഴിയുമെന്ന് നിർണയിക്കുന്നു. നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ പ്ലാൻ ചെയ്യുമ്പോൾ നമ്മൾ അത് എങ്ങനെ ചെയ്യും? ഉദാഹരണത്തിന്, സുഷുമ്നക്രിയ യോഗ ധ്യാന meditation സെഷനിൽ വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. നിങ്ങളുടെ മനസ്സിൽ ഒരു ധ്യാന സെഷനിൽ പങ്കെടുക്കാൻ ഒരു ചിന്തയുണ്ടായി. മാനസിക കർമ്മമായി മാറിയ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരുന്നതിനാൽ അടുത്തതായി നിങ്ങൾ ഒരു ധ്യാന സെഷനിൽ പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്നതായി നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും അയൽക്കാരോടും സുഹൃത്തുക്കളോടും പറയും. അങ്ങനെ നിങ്ങൾ എന്താണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്ന് മറ്റുള്ളവരോട് പറയുന്നതിലൂടെ അത് വാചകകർമ്മമായി മാറുന്നു. ഒടുവിലാവട്ടെ മൂന്നാം ഘട്ടത്തിൽ നിങ്ങൾ വേദിയിലെത്തിയിരിക്കും. നിങ്ങൾ പങ്കെടുക്കും. ഇതാണ് കായിക കർമ്മം. ഈ രീതിയിൽ ഏത് ജോലിയും 3 ഘട്ടങ്ങളിലായാണ് സംഭവിക്കുന്നത്. ആദ്യം നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുകയും പിന്നീട് മറ്റുള്ളവരോട് പറയുകയും പിന്നീട് അത് നടപ്പിലാക്കുകയും ചെയ്യുന്നു. മോഷ്ടിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ 20% പാപകർമ്മം ചിന്താഘട്ടത്തിൽ തന്നെ രൂപപ്പെടുന്നു. അത് ചെയ്യാൻ മാനസികമായി ചിന്തിച്ചതാണ് ഇതിന് കാരണം. അടുത്തതായി മറ്റു ചിലർക്കൊപ്പം അത് നടപ്പിലാക്കാൻ അദ്ദേഹം പദ്ധതിയിടും. അപ്പോഴോ 50% പാപകർമ്മം വാക്കാലുള്ള പ്രവർത്തനത്താൽ രൂപപ്പെടുന്നു.
ഒടുവിലാവട്ടെ അവൻ യഥാർത്ഥ മോഷണം നടത്തുമ്പോൾ പാപകർമ്മത്തിൻ്റെ 100% അവൻ്റെ കർമ്മ അക്കൗണ്ടിലേക്ക് ശേഖരിക്കപ്പെടുകയും അത് ക്രെഡിറ്റ് ചെയ്യുകയും ചെയ്യുന്നു. ആയതിനാൽ എല്ലാ തലങ്ങളിലും പരിശുദ്ധി ഉണ്ടായിരിക്കാൻ എപ്പോഴും ഓർക്കുക. മനസ്സ, വാച, കർമ്മണ, ചിന്ത, വാക്ക്, പ്രവൃത്തി, പ്രയോഗം, അതനുസരിച്ച് ജീവിതം സമാധാനപരമായിരിക്കണം. ഇനി യമങ്ങളെക്കുറിച്ച് പഠിക്കാം.